Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ ഇപ്പോൾ ഒരു ആശ്രമത്തിലേക്ക് വന്നിരിക്കുകയാണ്. മദറിന്റെ മുറിയിലേക്ക് വന്നു. പിന്നെ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കുട്ടികൾക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു. ശേഷം മദറിനോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു വലിയ തുക തന്നെ കൊടുക്കുന്നു. ഇത് എപ്പോൾ കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതെന്താണെന്നിങ്ങനെ മദർ ചോദിക്കുമ്പോൾ എനിക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്, എനിക്ക് മനസ്സിൽ ഒരു സന്തോഷമുണ്ട്, ഒരു പ്രണയം, അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് വരുൺ. മദറും കുട്ടികളും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഈ കാര്യം കൂടി ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നു. പറയാതെ തന്നെ വരുൺ ഞങ്ങളുടെ പ്രാർത്ഥനയിലുണ്ട്. പിന്നെ വരുൺ പറഞ്ഞ ആ ഇഷ്ടം, വരുണിനെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ അർഹിക്കാത്തത് കൊതിക്കില്ല എന്നറിയാം. വരുണിന്റെ ആഗ്രഹം നടക്കാനുള്ളത് തന്നെയാണ്, അത് നടക്കും എന്ന് മദർ പറഞ്ഞു. പിന്നെ വരുണിനെ പോലെ ഈ അനാഥാലയത്തിലെ കുട്ടികളെ സ്നേഹിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. അവർ ഒരു സെലിബ്രിറ്റിയാണ്. വാർത്തകൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ നിശബ്ദമായി വന്നു മടങ്ങും. കുട്ടികളെ വളരെ ഇഷ്ടമാണ്. ആരാണെന്നറിയോ എന്ന് ചോദിക്കുന്നു. The great singer Shyama എന്ന് പറഞ്ഞു. ശ്യാമ ഇവിടെയുണ്ട്, വരുണിന് അവരെ കാണാൻ താല്പര്യമുണ്ടോ എന്ന് മദർ ചോദിക്കുന്നു. അതൊക്കെ നമ്മുടെ മനസ്സിൽ കയറി പറ്റിയവരല്ലേ, അവരെ കാണാൻ ആഗ്രഹം ആരാണ് ആഗ്രഹിക്കാത്തത്? അവരെവിടെയുണ്ട് എന്ന് വരുൺ ചോദിക്കുമ്പോൾ മദർ പറയുന്നു, ശരി വരുൺ, ഒരു നിമിഷം ഇവിടെ ഇരിക്കോ, എനിക്ക് കുറച്ച് ഫയലൊന്ന് കൊടുത്തുവിടാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ ശ്യാമയെ വന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് മദർ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ശ്യാമയും കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. എല്ലാ കുട്ടികൾക്കും മിഠായി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഒരു കുട്ടിയെ എടുത്ത് ഇങ്ങനെ സ്നേഹിക്കുകയാണ്. അപ്പോൾ തൻ്റെ കുട്ടിയെ നഷ്ടപ്പെട്ട കാര്യം ഓർക്കുകയാണ് ശ്യാമ. മാലിനി പറയുന്നുണ്ട്, മേഡം നമുക്ക് തിരിച്ചു പോകാൻ സമയമായെന്ന്. ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് എനിക്ക് തിരിച്ചു പോകാൻ മനസ്സ് വരുന്നില്ല മാലിനി എന്ന് ശ്യാമ പറഞ്ഞുണ്ട്. കണ്ണുനീര് തുടച്ചുകൊണ്ട് പറയുന്നു. വീണ്ടും കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. വരുണിനെ മദർ കൂട്ടിക്കൊണ്ടു പോകുന്നു ശ്യാമയെ പരിചയപ്പെടുത്താനായിട്ട്. എന്നാൽ ശ്യാമ അവിടെ നിന്ന് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒരു സിസ്റ്റർ അവിടെ നിന്നപ്പോൾ മദർ സിസ്റ്ററുമായി സംസാരിച്ചിരിക്കുന്ന സമയം വരുൺ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ശ്യാമയും മാലിനിയും അതുവഴി പോകുന്നത് വരുൺ കാണുന്നു. ശ്യാമയെ കണ്ട് വരുൺ ഒന്ന് ഞെട്ടി. രാധികയെ പോലെ തന്നെയാണല്ലോ ശ്യാമ ഇരിക്കുന്നത് എന്നോർത്ത്. ഇപ്പോഴും ശ്യാമ കാറിൽ കയറിയിട്ടില്ല. അവിടെ കണ്ട ഒരു സിസ്റ്ററിനോട് സംസാരിച്ചിരിക്കുന്നു. ശ്യാമയും മാലിനിയും കാറിൽ കയറി പോകുന്നതും വരുൺ കാണുന്നു. മദർ അവിടേക്ക് വന്നപ്പോൾ വരുൺ സിസ്റ്ററിനോട് ചോദിക്കുന്നു, അല്ല മദറെ, ഇപ്പോ ഇവിടുന്ന് പോയതാണോ ഗായിക ശ്യാമ? അവിടെ കണ്ട ഒരു സിസ്റ്ററിനോട് മദർ ചോദിക്കുന്നു, സിസ്റ്റർ ശ്യാമ മേഡം പോയോ എന്ന്. ഇപ്പോ ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പറയുന്നു. സോറി വരുൺ, ശ്യാമ സാധാരണ ഇത്രയും വേഗം പോകാറില്ല, അതാ ഞാൻ എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, അല്ല എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, ഞാൻ ഇപ്പോ വരാം, ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് വരുണും ശ്യാമയുടെ പിന്നാലെ പോവുകയാണ്. എന്ത് പറ്റി കുട്ടിക്ക് എന്ന് മദർ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമ വീട്ടിലെത്തിയിരിക്കുന്നു. അതേ വീട്ടിൽ തന്നെയാണ് വരുണും എത്തിയിരിക്കുന്നത്. അവിടേക്ക് വന്ന് കോളിംഗ് ബെൽ അടിച്ചിരിക്കുകയാണ് വരുൺ. എന്നിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ കതക് തുറന്നത് ഐശ്വര്യയാണ്. ആരാണെന്ന് ചോദിക്കുന്നു. മേഡം, എൻ്റെ പേര് വരുൺ. എനിക്ക് ശ്യാമ മേഡത്തെ കണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഇത്രയും ദൂരം പിറകെ വന്നത് എന്ന് വരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ശ്യാമയെ ആർക്കും കാണാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഒരു പരിചയമില്ലാത്ത നിങ്ങളെ പോലെ ഒരാളുടെ അടുത്തേക്ക് ശ്യാമ വരുന്നത് എങ്ങനെയാണ്? മേഡം പ്ലീസ്, ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. എൻ്റെ പേര് വരുൺ, ഞാൻ കണിമംഗലം തറവാട്ടിലെയാണ് എന്നെ വരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാലും ശ്യാമയെ കാണാൻ സാധിക്കില്ല. മേഡം പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വരുൺ നിർബന്ധിക്കുന്നു. ഞാനാണ് ശ്യാമയുടെ എല്ലാ കാര്യവും നോക്കുന്നത്. എൻ്റെ പേര് ഐശ്വര്യ. നിങ്ങൾക്ക് ശ്യാമയോട് പറയാനുള്ള കാര്യം എന്താണ്? കേട്ടിട്ട് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ ഞാൻ ശ്യാമയെ വിളിക്കാം എന്ന് ഐശ്വര്യ പറയുന്നു. മേഡം, എനിക്ക് അറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, രാധിക. അയാൾ കണ്ടാൽ ശ്യാമ മേഡത്തെ പോലെ ഇരിക്കും. ഇത് കേട്ട് ഐശ്വര്യ ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് എന്താണെന്നാ പറഞ്ഞത് എന്ന് ഐശ്വര്യ എടുത്ത് ചോദിക്കുമ്പോൾ വരുൺ രാധിക എന്ന് പറയുന്നു. ശ്യാമ മേഡവും രാധികയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഒരു പക്ഷേ അവള് ചിലപ്പോൾ ശ്യാമ മേഡത്തിന്റെ മകളാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ എന്താ ഈ പറയുന്നത്? എത്രയോ വർഷമായിട്ട് ഞാൻ ശ്യാമയോടൊപ്പം ഉള്ളതാണ്. ശ്യാമയ്ക്ക് അങ്ങനെയൊരു മകളില്ല എന്ന് ഐശ്വര്യ. മേഡം, എനിക്ക് ആ കുട്ടിയെ പറ്റി ശ്യാമ മേഡത്തോട് പറഞ്ഞേ പറ്റൂ എന്ന് വരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, മേഡം സാർ പ്ലീസ്, നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടുകയും കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ശ്യാമയെ മാത്രമേ നിങ്ങൾക്കറിയാവൂ. പക്ഷേ ശ്യാമയുടെ അവസ്ഥയോർത്ത് വല്ലാതെ ദുഃഖത്തിലാണ് ഞങ്ങൾ. എന്ത് പറ്റി എന്ന് വരുൺ ചോദിക്കുന്നു. ശ്യാമയൊരു വലിയ രോഗത്തിന്റെ അടിമയാണ്. അതിന്റെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുപരിപാടികൾ പോലും ഒഴിവാക്കി അനാഥാലയത്തിലെ സന്ദർശനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ആ കുട്ടിക്ക് ശ്യാമയോടുള്ള സാമ്യം എത്രയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കാര്യം ഒരിക്കലും ശ്യാമയെ അറിയിക്കരുത്. അസ്വസ്ഥമായ ശ്യാമയുടെ മനസ്സിൽ വീണ്ടും ചിന്തകൾ കാടുകയറിയാൽ ശ്യാമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് കലാലോകത്തിന് വലിയൊരു നഷ്ടമായിരിക്കും. അത് ഓർക്കണം എന്ന് ഐശ്വര്യ പറയുന്നു. സോറി മേഡം, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇനി ഒരിക്കലും ഞാൻ മേഡത്തെ ബുദ്ധിമുട്ടിക്കില്ല. ഇത് പറയാൻ ഞാൻ ശ്രമിക്കുകയില്ല എന്ന് വരുൺ പറയുന്നു. Thanks. വരുണിന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിച്ചല്ലോ എന്ന് ഐശ്വര്യ. ശ്യാമ മേഡം ഈ നാടിന്റെ സമ്പത്തല്ലേ, എത്രയും പെട്ടെന്ന് അവർ അവരുടെ അസുഖത്തിൽ നിന്നും വീണ്ടു വരട്ടെ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെയാണ് ഇപ്പോൾ ഐശ്വര്യയുടെ അവസ്ഥ. ഒന്നും അറിയാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ രാധികയെക്കുറിച്ച് ഐശ്വര്യയ്ക്ക് അറിയാൻ സാധിച്ചു. വരുൺ അവിടെ നിന്ന് പോവുകയും ചെയ്തു. വരുൺ, നിന്നെ ദൈവം എത്തിച്ചതാണ് ഇവിടെ. രാധിക ശ്യാമയുടെ മകളുടെ പേര്. നീ പറഞ്ഞ് ഒരിക്കലും ശ്യാമ ഇതറിയില്ല, പക്ഷെ അറിയേണ്ടവർ അറിഞ്ഞല്ലോ എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് യശോദ രാത്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. യശോദ വല്ലാത്ത അസ്വസ്ഥതയിലാണ്. രാധിക യശോദയുടെ അരികിലേക്ക് വന്നിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട്. എന്നാൽ യശോദ മുഖം കൊടുക്കുന്നില്ല.
രാധികയോട് ദേഷ്യത്തിൽ തന്നെയാണ് യശോദ. അമ്മേ, എന്തിനാ അമ്മേ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അമ്മേ, ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മേ എന്നൊക്കെ പറഞ്ഞ് രാധിക യശോദയുടെ അരികിലിരിക്കുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് പറയുന്നു. ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് അതുപോലും കുടിക്കാൻ തയ്യാറാവുന്നില്ല. അത്രയ്ക്ക് എന്ത് അപരാധം അമ്മേ ഞാൻ ചെയ്തത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ, എന്നെ വഴക്ക് പറയണമെങ്കിൽ പറഞ്ഞോ, പക്ഷേ എന്നെ ഇങ്ങനെ അവഗണിക്കരുത്. മുത്തശ്ശി എന്നോട് ദേഷ്യപ്പെടുമ്പോഴും തല്ലുമ്പോഴും എന്നെ ചേർത്ത് പിടിച്ചത് അമ്മയല്ലേ? എന്നിട്ടും അമ്മയ്ക്കും എന്നോട് വെറുപ്പായോ എന്ന് രാധിക. ദേ, എനിക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങണം, നീ ഒന്ന് പോകുന്നുണ്ടോ എന്നെ ദേഷ്യത്തോടെ യശോദ പറയുമ്പോൾ രാധിക പറയുന്നു, ഞാൻ പോകില്ല. അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയണം. അമ്മേ, അമ്മയ്ക്കറിയാത്ത ഒരു കാര്യവും എന്റെ ജീവിതത്തിലില്ല. എന്താണ് അമ്മേ, എന്താ സംഭവിച്ചതെന്ന് അമ്മ എന്നോട് ചോദിക്കേ. ഇനി അതിന് ഞാൻ മറുപടി പറഞ്ഞില്ല എങ്കിലല്ലേ എന്നൊക്കെ പറയുമ്പോൾ യശോദ അത് ചോദിക്കാൻ തയ്യാറാവുകയാണ്. ഞാൻ അറിയാത്ത ഒരു രഹസ്യവും നിന്റെ മനസ്സിലില്ലല്ലേ? എനിക്കാണ് മണ്ടത്തരം പറ്റിയത്. മുത്തശ്ശി മാത്രമല്ല, പലരും പറഞ്ഞിട്ടുണ്ട് ഈ സ്നേഹം അപകടമാണെന്ന്. ഞാനിത് കാര്യമാക്കിയില്ല. ആത്മാവ് തങ്ങി തന്നെ നിന്നെ ഞാൻ സ്നേഹിച്ചു. പക്ഷേ നീ മിടുക്കിയാണ്, നിനക്ക് എല്ലാവരെയും പറ്റിക്കാനറിയാം. നീ ഇവിടുന്ന് പോകുന്നോ അതോ ഞാൻ എണീറ്റ് പോണോ എന്ന് യശോദ. സങ്കടത്തോടെ രാധിക പറയുന്നു, വേണ്ട, എനിക്ക് മനസ്സിലാകും. എന്നെ ഇപ്പോ പഴയതുപോലെ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല അല്ലേ? മുത്തശ്ശി പറയുന്നതും മറ്റുള്ളവർ പറയുന്നതും ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നിത്തുടങ്ങി. അതിനർത്ഥം ഞാനിവിടെ വേണ്ടെന്നല്ലേ? ഇത്രയൊക്കെ പറഞ്ഞ നിലയ്ക്ക് അമ്മ അതും കൂടി പറ. ഈ രാത്രിയിൽ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാമെന്ന് പറയുന്നു. ഒന്ന് പോകാൻ പറഞ്ഞാൽ നിനക്കെന്നാ മനസ്സിലാകാത്തത്? എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കുന്നത്? അത് കാണുമ്പോൾ യശോദയ്ക്കും വല്ലാത്ത സങ്കടമാകുന്നുണ്ട്. എന്റെ കൃഷ്ണ, എന്നോട് പൊറുക്കണേ എന്നൊക്കെ യശോദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കണ്ണനോട് പറയുന്നു. പെട്ടെന്ന് രാധിക ഓടി വന്നിരിക്കുന്നത് പൂജാമുറിയിലേക്കാണ്. അവിടെ ഇരുന്ന് രാധിക പൊട്ടിക്കരയുന്നു. ഈ ലോകത്ത് എന്നോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടായിരുന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. അമ്മയും ഇപ്പോൾ എന്നെ വെറുത്തു. അമ്മയുടെ മനസ്സിൽ എന്താണ് എന്നെക്കുറിച്ച് തോന്നിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അതെങ്ങനെ മാറ്റണമെന്നും എനിക്കറിയില്ല. ഈ പാട്ട് ഇപ്പോൾ ആട്ടിപ്പായിച്ചതുപോലെ ഇനിയും എന്നെ ആട്ടിപ്പായിക്കണം എന്നാണ് അമ്മയുടെ ഉദ്ദേശമെങ്കിൽ എനിക്ക് ഈ ജന്മം വേണ്ട, എൻ്റെ ജന്മം തിരിച്ചെടുത്തേക്ക്. പ്രസവിച്ച അമ്മയ്ക്ക് എന്നെ വേണ്ടായിരുന്നോ, ഇപ്പോൾ വളർത്തമ്മയ്ക്കും എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും പൊട്ടിക്കരയുകയാണ് രാധിക. ഈ ലോകത്തിൽ തന്നെ വേണ്ടാത്തവളായിട്ട് മാറിയിരിക്കുന്ന ഞാൻ, എനിക്ക് മതിയായി, മതിയായി, എനിക്ക് ജീവിതം മതിയായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും രാധിക പൊട്ടിക്കരയുന്നു. ഇതേസമയം മകളോട് അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ യശോദയും കരയുന്നുണ്ട്. ഭഗവാനെ, ഞാൻ ആരുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്? രാധിക മോളെ പൂർണ്ണമായിട്ടും എനിക്ക് കുറ്റം പറയാൻ സാധിക്കുമോ? രാധിക മോളുടെ കഴുത്തിൽ വരുൺ താലി കെട്ടിയതല്ലേ? താലി കെട്ടിയ മനുഷ്യൻ ഭർത്താവല്ലേ? പക്ഷെ അതിനപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ മകളാണ്. ഞാൻ ഇതിൽ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്?
ഞാൻ ആരെയാ തള്ളിക്കളയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പൊട്ടിക്കരയുകയാണ് യശോദ. ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽ എന്നെ എന്തിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ യശോദ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. യശോദെ, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ ബഹളമുണ്ടാക്കുന്ന ഒരു പ്രകൃതമാണ് എന്റേത്. ആ രാധികയുടെ കാര്യത്തിൽ ഞാൻ എപ്പോഴും അങ്ങനെ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ നിന്നോട് ഞാൻ പെരുമാറിയിട്ടത് അങ്ങനെയല്ല. ദേവന്റെ ഭാര്യയായി വന്ന് കയറിയപ്പോൾ മുതൽ ഈ കുടുംബത്തിന് വേണ്ടി നീ കഷ്ടപ്പെടുന്നതും ഇവിടെയുള്ളവരെ സ്നേഹിക്കുന്നതുമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിനക്കൊരു വിഷമം വന്നാലും അത് പരിഹരിക്കണം എന്നാണ് അമ്മയുടെ തീരുമാനം. പറ, എന്താണ് നിനക്ക് പറ്റിയത്? ആരാണ് നിന്റെ മനസ്സിൽ ഇത്രയും വലിയ സങ്കടം വരുത്തി വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ യശോദ പറയുന്നു, എനിക്കൊന്നുമില്ല അമ്മേ, നല്ല ക്ഷീണം തോന്നുന്നു. ക്ഷീണവും സങ്കടവും ഒരുമിച്ച് മനസ്സിൽ വരുമ്പോൾ ആരോടെങ്കിലും ദേഷ്യം വരും, അത്രയേ ഉള്ളൂ. കള്ളം പറയണ്ട, നീ അവളോട് ദേഷ്യപ്പെടണമെങ്കിൽ അത്രയും വലിയൊരു തെറ്റ് അവൾ ചെയ്തിട്ടുണ്ടാകും. പറ, എന്താണ് അവൾ ചെയ്തത് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ യശോദ പറയണോ വേണ്ടയോ എന്നറിയാത്തൊരു വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.